നൂറുകണക്കിന് വാഹനങ്ങൾ രാവും പകലും ഓടുന്ന നമ്മുടെ നെടിയശാല പുറപ്പുഴ റോഡാണിത്. തിരുവനന്തപുരത്തിന് വരെ ഇവിടുന്ന് ബസ്സുകൾ പോകാറുണ്ട്. പക്ഷേ രണ്ട് വാഹനങ്ങൾ ഇവിടെ ഒരുമിച്ച് വന്നാൽ ആർക്കും സൈഡ് കിട്ടുകയില്ല, തന്നെയല്ല നടക്കാനും പറ്റുകയില്ല. കാട് പോലെയാണ് രണ്ട് വശത്തും. പാമ്പോ പട്ടിയോ ഒക്കെ ഈ കാട്ടിലുണ്ടെങ്കിൽ അത് അറിയാനും പറ്റുകയില്ല. അപ്പോൾ ഇത് ആര് വെട്ടും ആര് തെളിക്കും, ഞാൻ ആരെയും കുറ്റപ്പെടുത്തണമില്ല. നമ്മൾ ഇത് ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരോടും കൂടി ഇതൊന്ന് തെളിച്ചിടുമായിരുന്നു, നന്നായിരുന്നു. പാമ്പുകളും പട്ടികളുമൊക്കെ ഇവിടെ ചേക്കേറുന്നെങ്കിൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റുകയില്ല. കാരണം അവരുടെ ഒരു സ്വഭാവം അതാണല്ലോ. നമ്മുടെ സ്വഭാവമായിരിക്കണം ഇതൊക്കെ വെട്ടിത്തെളിച്ച് റോഡ് ജനങ്ങൾക്ക് നടക്കാൻ പാകത്തിനാക്കുക എന്നുള്ളത് നമ്മുടെ സ്വഭാവവുമായിരിക്കണം. ഏതായാലും കാടുകളെ, പാമ്പുകളെ, പട്ടികളെ നിങ്ങൾക്ക് നമോ വാകം.